കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ കാര്യത്തിലും പഴഞ്ചന്മാരാണ് എന്നും പത്ത് പതിനഞ്ച് വർഷം പിന്നിലാണ് അവരെന്നും ഡോക്ടർ ശശി തരൂർ ആരോപിച്ചതോടെ തരൂരിനെ തലയിൽ വെച്ചെഴുന്നള്ളിച്ച സഖാക്കന്മാരുടെയെല്ലാം പരിപ്പിളകിയിരിക്കുകയാണ്. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ വിവാദ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നതോടെയാണ് സി പി എമ്മിന്റെ അണ്ണാക്കിൽ തന്നെ തരൂർ വെടിപൊട്ടിച്ചിരിക്കുന്നത്. സ്വകാര്യ സർവകലാശാലകളെ എതിർത്തവരാണ് ആദ്യം ഇടതുപക്ഷം, ഇപ്പോൾ അതിനെ അനുകൂലിക്കുകയാണവർ. പക്ഷേ വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് തന്നെയാണ് അവരുടെ തീരുമാനം. അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ ആ തീരുമാനവും അവർ മാറ്റും. പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും ഇടതുപക്ഷം അതിനെ എതിർത്തിരുന്നവരാണ്. മൊബൈൽ ഫോണിനെയും കമ്പ്യൂട്ടറിനെയും എതിർത്തവരാണവർ. എല്ലാറ്റിലും അവർ പുറകെയാണ് എന്ന് ശശി തരൂർ ഈ പോഡ്കാസ്റ്റിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് ആണ് തന്നെ രാഷ്ട്രീയത്തിൽ എത്തിച്ചത് എന്നും ആരെയും തനിക്ക് ഭയമില്ലെന്നും കൂടി തരൂർ തുറന്നടിക്കുന്നു. കേരളത്തിന്റെയും ഭാരതത്തിന്റെയും വികസനമാണ് താൻ ലക്ഷ്യം വെക്കുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി സംസാരിക്കണമെന്നാണ് തന്റെ പക്ഷം. കോൺഗ്രസിലെ സ്വതന്ത്ര നിലപാടുകാരനാണ് താൻ. എന്തു പറഞ്ഞാലും എതിർക്കാനും വിമർശിക്കാനും സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ആളുകളുണ്ട്. അതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഐക്യം നല്ലതാണ്. പാർട്ടിയെ നോക്കി മാത്രം ആളുകളുടെ വോട്ട് കിട്ടുമെന്ന് കരുതിയാൽ കോൺഗ്രസിന് വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്നും തരൂർ വിമർശിക്കുന്നു. രാജ്യ താൽപര്യത്തിനനുസരിച്ചാണ് താൻ അഭിപ്രായം പറയുന്നത്. കേരളത്തിന്റെ വിഷയങ്ങളിൽ വ്യാപൃതനാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. സ്വന്തം പാർട്ടിക്കാരുടെ വോട്ട് കൊണ്ട് മാത്രം ജയിക്കാനാവില്ല. ആളുകളുടെ മനസ്സിൽ താനുണ്ട് എന്നും പബ്ലിക് ഒപ്പീനിയൻ പോൾസ് അതാണ് വ്യക്തമാക്കുന്നതെന്നും തരൂർ പറയുന്നു. ബി ജെ പി തന്റെ ഓപ്ഷൻ അല്ല. ബി ജെ പിയിൽ ചേരുന്നത് മനസ്സിലേ ഇല്ലെന്ന് പറഞ്ഞ തരൂർ താൻ കോൺഗ്രസുകാരനാണെന്ന് ഉറപ്പിച്ചു തന്നെ വ്യക്തമാക്കുന്നു. ഉള്ളിൽ ജനാധിപത്യമുണ്ടെന്ന് അറിയിക്കാനാണ് പാർട്ടിക്കുള്ളിൽ താൻ മത്സരിച്ചത്. ഇന്ത്യാ സഖ്യത്തിന്റെ വില ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് ഉണ്ടാവുക. അല്ലാത്ത ഘട്ടത്തിൽ അതിനൊരു വിലയുമില്ല. കാരണം എല്ലായിടത്തും ഇന്ത്യാ സഖ്യത്തിന്റെ എതിരാളി ബി ജെ പി അല്ലെന്നും ശശി തരൂർ പറയുന്നു. വിവേകാനന്ദ ഭക്തനാണ് താൻ. ഹിന്ദുമതത്തെ മറ്റു മതവിശ്വാസങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത് അസ്വീകാര്യമാണ്. ഭരണഘടന മാറ്റി ഹിന്ദുരാഷ്ട്രം രൂപീകരിക്കണമെന്നത് തനിക്ക് അംഗീകരിക്കാനാവില്ല എന്നും ശശി തരൂർ കൂട്ടിച്ചേർക്കുന്നു. കേരള സർക്കാരിനെ പുകഴ്ത്തിയുള്ള ലേഖനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തെ പ്രശംസിച്ചതും വിവാദമായതിന് പിന്നാലെയാണ് കോൺഗ്രസ് നേതൃത്വത്തെയും സി പി എമ്മിനെയും കൂടുതൽ വിമർശിച്ചുകൊണ്ടുള്ള പോഡ്കാസ്റ്റിന്റെ പൂർണ്ണരൂപം പുറത്തു വന്നിരിക്കുന്നത്.